ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഡെയിലി ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന കുറച്ച് വാട്ടർ ലില്ലീസാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന എല്ലാ വാട്ടർ ലില്ലീസും ഡെയിലി ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പം ചിലവർക്കൊക്കെ ഡെയിലി ഫ്ലവേഴ്സ് ഉള്ള വാട്ടർ ലില്ലീസ് ആയിരിക്കും വാങ്ങിക്കാൻ ഇഷ്ടം. അവർക്കൊക്കെ വേണ്ടിയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ കാണുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് മൈക്രാന്ത എന്നാണ് പേര് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. ഇപ്പം നമ്മൾ വാട്ടർ ലില്ലീസിൻ്റെ നെയിമൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടും പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ട് I D കൊടുക്കാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോയിൽ ഇനിയും എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് ലീഫിൽ നിന്നാണ് കേട്ടോ തൈകൾ ഉണ്ടാവുന്നത്. ലീഫിൽ നിന്നിങ്ങനെ തൈകൾ ഉണ്ടായി വരികയാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ ബ്ലൂ വിസ്റ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർ ലില്ലി. ഇതാ ഈ കളറുള്ള വാട്ടർ ലില്ലിയാണ്. ഇതും ലീഫിൽ നിന്ന് ഉണ്ടാവുന്ന ലീഫിൽ നിന്നാണ് കേട്ടോ ഇതിന് തൈകൾ ഉണ്ടാവുന്നത്. അപ്പം അതിൻ്റെ I D blue വിസ്റ്റിലാണ്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ തരുന്നത്. തരുന്ന നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഞാനിനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇനി വീഡിയോ ഇനി നന്നാക്കണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് പേരിങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് കുറേ മാറ്റങ്ങൾ നമ്മുടെ വീഡിയോയിൽ തന്നെ കുറേ മാറ്റങ്ങൾ വരുത്താൻ പറ്റിയിട്ടുണ്ട്. ഞാനിപ്പം കാണിച്ച ഈ രണ്ട് വാട്ടർ ലില്ലീസും നിറയെ പൂവുണ്ടാവുന്നതാണ് കേട്ടോ. ബ്ലൂ വിസ്റ്റ് ഒരു പോട്ടിൽ തന്നെ മൂന്ന് നാല് പൂക്കൾ നിറയെ ഉണ്ടാവുന്നതാണ്.
അടുത്ത പ്ലാന്റ് നൂറ്റി അൻപത് രൂപയുടെ വാട്ടർ ലില്ലിയാണ്. കോളറാട്ട പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ, അതിൻ്റെ പേരാണ്.
ഇത് ഡെയിലി ഫ്ലവേഴ്സ് ഉണ്ടാവും. ഡെയിലി ഫ്ലവേഴ്സ് എന്തായാലും ഉണ്ടാവും കേട്ടോ ഈ പ്ലാന്റിൽ. ഞാനിപ്പം കാണിച്ച എല്ലാ പ്ലാന്റിലും ഈ ഒരു വീഡിയോയിലുള്ള എല്ലാ വാട്ടർ ലില്ലീസിലും ഡെയിലി ഫ്ലവേഴ്സ് ഉണ്ടാവും. നമ്മൾ നന്നായിട്ട് പോട്ടി മിക്സൊക്കെ കൊടുത്ത് അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റ് മാത്രമാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഡെയിലി ഫ്ലവേഴ്സ് കാണ കാണണം എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും വാട്ടർ ലില്ലീസ്. അപ്പോൾ അവർക്ക് ഏറ്റവും ബെസ്റ്റാണിത് ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് ഡെയിലി ഫ്ലവേഴ്സ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിൽ തന്നെ രണ്ടും മൂന്നും ലില്ലീസ് ഉണ്ടാവും കേട്ടോ ഇതിൽ. ചില സമയത്ത് മാത്രം ഒന്നായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വലിയ പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലാണ് ധാരാളം ഉണ്ടാവുക. അല്ലാതെ ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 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 ഫ്ലവേഴ്സൊക്കെയാണ്. പക്ഷേ ആ ഒരു ഒരു ഫ്ലവർ തന്നെ വെച്ചാൽ തന്നെ അത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ അടുത്തത് കാപ്പൻസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ, ബ്ലൂ കാപ്പൻസി. അപ്പോൾ ഇത് സെയിം റേറ്റ് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു വാട്ടർ ലില്ലീൻ്റെ റേറ്റ് വരുന്നത്. ഇതും ഡെയിലി ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ടൈപ്പ് വാട്ടർ ലില്ലീസാണ് കേട്ടോ ഇതൊക്കെ. ഇത് നമ്മുടെ പനാമയായിട്ട്, നിങ്ങൾ വിചാരിക്കും ഇതൊരു പനാമയാണോ എന്ന്. പക്ഷെ പനാമേൻ്റെ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ ഒരു ഫ്ലവറിന്, അതിൻ്റെ ഒരു നിറത്തിന്. പനാമ നല്ല ബ്ലൂ കളറാണ്, ഇതൊരു ഒരു ലൈറ്റ് ഷെയ്ഡാണ്. എന്നാലും പനാമയായിട്ട് കുറച്ചൊരു വ്യത്യാസമുണ്ട് കേട്ടോ ഇത്. അപ്പം ഇത് തമ്മിൽ നിങ്ങൾ വിചാരിക്കും ഇത് പനാമയാണോ. അപ്പം അതുകൊണ്ട് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പനാമയല്ല, അപ്പം രണ്ടും വേറെയാണ് കേട്ടോ. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇത് ഞാൻ ഒരു കസ്റ്റമറിന് അയക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പം ആ സമയത്തൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പം നിങ്ങൾക്കും കാണാമല്ലോ പ്ലാന്റിൻ്റെ സൈസ് എങ്ങനെയാണെന്ന്. ഇതാ ഇതുമാതിരി വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ വൺ ഫിഫ്റ്റിക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സൈസുള്ള പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ കോൾ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് മെസ്സേജ് ചെയ്യുക കേട്ടോ. മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് കാണാൻ പറ്റും. അപ്പം കുറച്ച് ലേറ്റ് ആയാലും നിങ്ങൾക്ക് റിപ്ലൈ തരാമല്ലോ. കോൾ ചെയ്യുമ്പോൾ ചിലപ്പം അങ്ങോട്ട് വിളിക്കാൻ സമയം കിട്ടണമെന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അടുത്തത് ഇസ്ലാമോറയുടെ വാട്ടർ ലില്ലിയാണ് കേട്ടോ ഇത്. ഇത് ഡെയിലി ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ടൈപ്പ് വാട്ടർ ലില്ലിയാണ്. ലീഫിൽ നിന്നാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടായി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടായത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ആഗ്രഹമുള്ളവർക്ക് ഞാൻ നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ കൂടിയോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ടോ കാണിച്ചു തരാം കേട്ടോ. ലീഫ് ലീഫിൽ നിന്ന് എങ്ങനെയാണ് ആ തൈകൾ ഉണ്ടായി ഫോം ചെയ്ത് വന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പം ഈ ഒരു പ്ലാന്റും തുടക്കക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടതൊക്കെ തന്നെ തുടക്കക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്ലാന്റാണ് എല്ലാം തന്നെ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് ഞാൻ റിപ്പീറ്റ് അടിച്ചതാണോന്ന്. അല്ല, കാരണം ചിലവരെ ഞാനിങ്ങനെ പറയാൻ കാരണം ചിലവരെന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ പ്ലാന്റ് അല്ലേ ചേച്ചി മറ്റേ പ്ലാന്റ് എന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഒരു പ്ലാന്റും തന്നെ റിപ്പീറ്റ് അടിച്ചിട്ട് ഇടുന്നില്ല കേട്ടോ. അപ്പം ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത് ബ്ലൂ വിസ്റ്റിലാണോ എന്ന്, പക്ഷെ അതല്ല, ഇതിന് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ആ ഫ്ലവർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലവറിൽ ഇങ്ങനെ വൈറ്റ് വൈറ്റ് ഇങ്ങനെ പാച്ച് പാച്ച് പാച്ചി ആയിട്ട് ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് സൂക്ഷിച്ച് സൂം ചെയ്തിട്ടൊക്കെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ നോക്കട്ടെ, സൂം ചെയ്ത ഏതെങ്കിലും ഫ്ലവറിൻ്റെ ഫ്ലവറിൻ്റെ വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി കുറച്ചും കൂടി അടുത്ത് വെച്ചിട്ട് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങളൊന്ന് നന്നായി നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി കിലാർഗോ പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഡെയിലി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ടൈപ്പ് വാട്ടർ ലില്ലിയാണ്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു വാട്ടർ ലില്ലിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഈ പ്ലാന്റ് നമ്മൾ വിത്ത് ബഡ്സ് ഫ്ലവേഴ്സോട് കൂടിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ, ഫസ്റ്റല്ല ഒരു മൂന്നാ രണ്ടാമത്തെ പിന്നെ പ്ലാന്റിൻ്റെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിലൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം വാട്ടർ ലില്ലീൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് പലവരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ഇടുന്നുണ്ട്. അപ്പം നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാട്ടർ ലില്ലീസിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി പ്ലാന്റാണിത്. ഇതിൻ്റെ പേര് ഹിലാരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് റൂബി വാട്ടർ ലില്ലി ആയിട്ട് സാമ്യമുണ്ട് ഏകദേശം. പക്ഷേ ഇത് ഹിലാരി വാട്ടർ ലില്ലിയാണ് കേട്ടോ. നടുക്ക് ഒരു വൈറ്റ്, ഒരു എന്താ പറയുക, ലൈറ്റ് പിങ്ക് ഷെയ്ഡും, ഭയങ്കര ലൈറ്റ് പിങ്ക് ഷെയ്ഡും, അറ്റത്ത് ഈ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ ആ ഭാഗത്ത് നല്ല പിങ്ക് കളറുമാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഐഡിയ ആണ് ഹിലാരി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്. നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഇങ്ങനെ പിന്നെയും പിന്നെയും ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ അങ്ങനെ വന്നു പോകുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഞാനിങ്ങനെ വാട്സപ്പ് നമ്പർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് പറയാൻ കാരണം പലരും എങ്ങനെയാണ് നമ്മൾ സേ പ്ലാന്റ് ഓർഡർ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി വീഡിയോയിൽ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പം ചില ചിലവർ പകുതി വെച്ചിട്ടൊക്കെ കാണും. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി പിങ്ക് കാപ്പൻസീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ ഇത്. ഇത് നല്ല പിങ്ക് കളറാണ് ചില സമയത്ത്. ഇപ്പോൾ അത് ജസ്റ്റ് ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് നല്ലൊരു ലൈറ്റ് കളറായിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ ഇതിനെക്കാട്ടും നല്ല കളറാണ് കേട്ടോ ഈ ഒരു വാട്ടർ ലില്ലിക്കുള്ള നല്ല ഒരു പിങ്ക് കളറാണുള്ളത്. കട്ട പിങ്ക് കളറാണുള്ളത്. ലൈറ്റ് ഷെയ്ഡല്ല, നല്ല കട്ട പിങ്ക് കളറാണ് കേട്ടോ ഉള്ളത്. ഇതൊരു അത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും അതല്ല എന്ന്, കാരണം ചെറിയൊരു സാമ്യമുണ്ട്. കാരണം അത് ലൈറ്റും ഇത് ഡാർക്കുമാണ്. ഇത് സെയിം തന്നെയാണ് കേട്ടോ, പിങ്ക് ക്യാപ്പൻസി തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഡാർക്ക് കളറാണുള്ളത്. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാനിൻ്റെ റേറ്റ് വരുന്നത്. ഡെയിലി ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ടൈപ്പ് വാട്ടർ ലില്ലിയാണ്. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ വാട്ടർ ലില്ലിയാണ്. അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വാട്ടർ ലില്ലീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്ടർ ലില്ലീൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തരിക. അങ്ങനെയാണ് എനിക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ബ്ലൂ വിസ്റ്റിലിൻ്റെയും ഡൗബിൻ്റെയും തൈകൾ അവൈലബിൾ ആണ്. സ്മോൾ സൈസ് തൈകൾ, നൈറ്റ് ബ്ലൂമറിൻ്റെ തൈകളുണ്ട്.
ഞാൻ നോക്കട്ടെ, ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പറയാം. അത് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, വളരെ കുറച്ച് മാത്രമാണ്. പലരും നമ്മളെടുത്തുനിന്ന് അറുപത് രൂപയുടെ വാട്ടർ ലില്ലി ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് ആകെ രണ്ട് മൂന്ന് പേർക്ക് മാത്രം കൊടുക്കാനേ ഉള്ളൂ ഫസ്റ്റ് പറയുന്നവർക്ക്. ബാക്കിയൊക്കെ എല്ലാവരോടും പറഞ്ഞ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്നാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, കാരണം അത്രയ്ക്കും കുറച്ച് ക്വാണ്ടിറ്റി മാത്രമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. ഞാനിത് നിങ്ങളോട് പറയുന്നത് അതുകൊണ്ടാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാവല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾ പറയുകയാണ്, ആകെ രണ്ട് മൂന്ന് പ്ലാന്റ്സ് മാത്രമാണുള്ളത്. നൈറ്റ് ബ്ലൂമ നൈറ്റ് ബ്ലൂമറും ബ്ലൂ വിസ്റ്റിലും ഡോബിനും അറുപത് രൂപയുടെ കേട്ടോ. ഡോബിന് ഒരു പ്ലാന്റ് മാത്രമാണ്, ബ്ലൂ വിസ്റ്റിലും ഒരു പ്ലാന്റ്, ബാക്കി നൈറ്റ് ബ്ലൂമർ മൂന്ന് പ്ലാന്റ് വീതമുണ്ട്. അപ്പോൾ അതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞ് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട്, പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാലും മതി കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അടുത്ത പ്ലാന്റ് വൈറ്റ് കാപ്പൻസീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് ഡൗബൻ ആണോ എന്ന്. അല്ല, ഡൗമ ഡൗബനൊരു വ്യത്യാസമുണ്ട്. അതൊരു ഒരു വൈറ്റ് ആണെങ്കിലും അതിനൊരു വയലറ്റ് ഷെയ്ഡ് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അതല്ല കേട്ടോ, ഇത് വൈറ്റ് കാപ്പൻസീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഡെയിലി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റി വാട്ടർ ലില്ലിയാണ്.
റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. പ്ലാന്റ് സൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടി പറയാം. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ തന്നെ ഒരു പേര് ആൾ പറഞ്ഞിട്ടുണ്ട് വെയിറ്റിംഗ് ആണ്, നമ്മുടെ ഫുൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം പലവർക്കും വേണ്ടത് കുറേ ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ്സ് ആണ് വേണ്ടത്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാലോ വിചാരിച്ചത്. അതേപോലെ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് I D I D ഇടണേ ചേച്ചിന്ന്. അപ്പം ഞാൻ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട, അപ്പം നിങ്ങൾക്കത് പെട്ടെന്ന് വാങ്ങിക്കാനും പറ്റും. ഞാനിപ്പം കാണിച്ച പ്ലാന്റൊക്കെ ലീഫിന്ന് തൈകൾ ആയി കിട്ടുന്ന പ്ലാന്റാണ്. ലീഫിന്ന് തൈ ആയത് വേണം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ടുതരാം കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ലീഫിന്ന് തൈ ആയത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഒന്ന് നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഒന്നും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കാരണം ഒന്നും കൂടെ ഇടാൻ കാരണം എന്താ വെച്ചാൽ ചിലവർ പകുതി വെച്ചിട്ടൊക്കെ കാണുന്നവരുണ്ട്. അപ്പം അവർക്കും കൂടി ചിലവർ ലാസ്റ്റൊക്കെ വെച്ച്, പൊതുവേ പല ആൾക്കാരും ലാസ്റ്റ് വെച്ച്, നമ്മുടെ ഏത് വീഡിയോ പൊതുവേ ആൾക്കാർ ലാസ്റ്റ് വെച്ചിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെയാണതാ ഇത് നിങ്ങൾ നോക്കിക്കോളൂ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നമ്മൾ നൂറ്റി അൻപത് രൂപ ആ ഒരു റേഞ്ചിൽ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വലിയ പ്ലാന്റാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.